Hello hi, welcome back to my channel Twinkle വൈബ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബീഫ് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ബീഫാണ് ഈ കാണുന്നത്. ഇത് ഒരു കിലോ ആണ് ഞാൻ എടുത്തിട്ടുള്ള ബീഫ്. അപ്പോൾ അതിലായി അതിലേക്ക് ഉള്ള സാധനങ്ങളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണിക്കാം. അപ്പോൾ അതിലേക്കുള്ള വലിയ ഉള്ളി നാലെണ്ണം, പിന്നെ ചപ്പ് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചപ്പാണ്, പിന്നെ ഒരു ഇരുന്നൂറ് ചീരുള്ളി, കറിവേപ്പില, ഉലുവ, ഒരു ഇത്തിരി കുരുമുളക്, പിന്നെ ഒരു നാല് പച്ചമുളക്, ഒരു രണ്ട് ഉരുളക്കിഴങ്ങ്, പിന്നെ അല്പം രണ്ട് സ്പൂൺ ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി. ഇതൊക്കെയാണ് ഇതിലേക്കുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ഓ വറുത്ത് വെച്ച നല്ല മല്ലിയാണ്. നല്ല വറുത്തതിന് ശേഷം പൊടിച്ചതിന് ശേഷം പിന്നെയും നമ്മൾ വറുത്തെടുത്തതാണ്. പിന്നെ ഒരല്പം മുളക്, മഞ്ഞൾപ്പൊടി. അപ്പോൾ അത് നമ്മൾ ഓരോന്നായിട്ട് കുക്കറിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ അത് ആദ്യം ബീഫ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോ കുറച്ച് കുറച്ച് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇനി അടുത്തതായി നമുക്ക് ഓരോന്നായി ഓരോ ചേരുവകൾ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ആദ്യം വലിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചീരു ചെറിയ ഉള്ളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ അതാ നമ്മുടെ പൊടികളായ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഇതാ ഉലുവയും കറിവേപ്പിലയും ഇതാ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് നന്നായിട്ട് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതാ നല്ല മിക്സായി ഇങ്ങനെ നല്ല ഇളക്കി കൊടുത്തെങ്കിലേ നല്ല മിക്സായി കിട്ടുള്ളൂ. നമുക്ക് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൈ കൊണ്ട് ഇളക്കുന്നത്. നല്ല ഇളക്കിയിട്ട് ഇനി നമ്മുടെ മസാലകൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ മല്ലിപ്പൊടിയാണ് ഞാൻ അതിലേക്ക് ഇടുന്നത്. ആദ്യം തന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഞാൻ ഒരല്പം എടുത്തത് എന്താ വെച്ചാൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പം നിങ്ങൾ മുളക് പൊടിൻ്റെ എരിവിനനുസരിച്ചാണ് മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്.
മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പൊടികളൊക്കെ ഇട്ട് ഇനി ഒരു ഒരല്പം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പ് ഇടുന്നുണ്ട്. ഇനി ആ മസാലപ്പൊടി ചേർത്തതുകൊണ്ട് ഒന്നുകൂടെ നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. നല്ല കുഴച്ചെടുത്താൽ നല്ല എല്ലാ സ്ഥലത്തും ഒരുപോലെ എത്തുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൈക്ക് എരിവുള്ളവരൊക്കെ സ്പൂണോ മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കൈക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അതാ നല്ല മിക്സായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇപ്പോൾ കണ്ടില്ല, എല്ലാവരും നല്ല മിക്സായിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം വേണം. അപ്പോൾ അതാ വെള്ളം ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ സാധാരണ നമ്മൾ ഇറച്ചിക്ക് വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ കൈ കൈ നനയുന്ന അത്രയാണ് വെള്ളം ഒഴിക്കൽ. അപ്പോൾ ഇതിൽ നെയ്യൊക്കെ കുറവായതുകൊണ്ട് ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇറച്ചിയിൽ നെയ്യുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളമായി പോകും അതിൽ. ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല മിക്സായിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല എരിവ് എല്ലായിടത്തും എത്തും എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതന്നെ നമുക്ക് ഇത് അടച്ച് വെച്ച് അടുപ്പിൽ ഗ്യാസിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കൊന്ന് ഇത് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം നമ്മൾ ഇറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു വെള്ളമോ ഒന്നുമില്ല, നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒന്ന് ചെറിയ ഉള്ളി ഒന്ന് വറുത്തെടുത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് കൊണ്ട് ഒരു ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് റെസ്റ്റോറൻറ്റ് നല്ല സ്റ്റൈലിൽ തന്നെ നല്ല ബീഫ് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Take care.